ഗോഡ്സെയുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയവുമാണ് സംഘപരിവാറിൻ്റെതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് സുഭാഷിണി അലി. ഗോഡ്സെയുടെ ആശയവാഹകർ ഗാന്ധിജിയുടെ ഓർമ്മകളെ പോലും ഭയക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് പോലും വെല്ലുവിളി ഉയർന്നിരിക്കുകയാണെന്നും സുഭാഷിണി അലി പറഞ്ഞു. ഗാന്ധി രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ നടന്ന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുഭാഷിണി അലി.
ഭരണഘടനയ്ക്ക് നേരെ ശക്തമായ കടന്നാക്രമണമാണ് രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സുഭാഷിണി അലി പറഞ്ഞു. ഗാന്ധി ഘാതകനായ ഗോഡ്സെയുടെ ആശയവാഹകരായാണ് സംഘപരിവാർ പ്രവർത്തിക്കുന്നത്. വിഭജനത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയമാണ് സംഘപരിവാറിന്റേത്. ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ചേർന്ന് കണ്ണൂരിൽ സംഘടിപ്പിച്ച വർഗീയതയ്ക്കെതിരായ ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുഭാഷിണി അലി.
It is not an accident that both the Constitution and Gandhiji are under attack by the Manuvadis. We all know that Godse killed Mahatma Gandhi on thirtieth of January nineteen forty-eight. But my dear sisters and brothers, he is being attacked every day, even now. Who is keeping the ideology of Godse alive? Who is making Godse into a hero? Yes, R S S. Yes, B J P and Sangh Parivar. But don't forget, my dear sisters and brothers, that the politics of communal hatred, the politics of polarization are supported by the ruling classes, by the vested interests of different countries. Because they know that if people are divided, if people are fighting each other, then it is easier to exploit them. It is easier to continue their system of ruthless exploitation.
Sangh Parivar സാധാരണക്കാരുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും മുഖം തിരിച്ച് മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിച്ച് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുകയാണ്. മനുവാദികൾ ഒരിക്കലും ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല. അവർ മനുസ്മൃതിയെയാണ് അംഗീകരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നുപോലും ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കുന്നത് നാം കണ്ടു. ബ്രിട്ടീഷുകാരുടെ അതേ രീതിയിൽ ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന രീതിയാണ് ബി ജെ പിയും ആർ എസ് എസും പിന്തുടരുന്നതെന്നും സുഭാഷിണി അലി കുറ്റപ്പെടുത്തി. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചും പണം ഒഴുക്കിയും കേരളത്തെ കൈപ്പിടിയിലാക്കാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ എന്നും സുഭാഷിണി അലി പറഞ്ഞു. മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി, മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ, സി പി എം ജില്ലാ secretary K K Ragesh, M Surendran, N Sukanya, Muhammad Afsal, Sarath Raveendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.